ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഈ മുട്ടയ്ക്കകത്ത് കാന്താരി മുളക് വെച്ചിട്ട് കഴിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഭാഗത്തൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞ് അവൾ അവളുടെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ വരുന്ന വഴിയിൽ മേടിച്ചുകൊണ്ട് തന്നു. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ള. ആദ്യം മുട്ട പുഴുങ്ങിയതാണിത്. ഇതവിടുന്ന് നമ്മൾ പാഴ്സൽ മേടിച്ചാണ്, നമ്മൾ വീട്ടിൽ ചെയ്തതല്ല. ആദ്യം കഴിച്ച് നോക്കിയിട്ട് മുളക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പം മുളകിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് അപ്പോൾ ആദ്യം നമുക്ക് മുട്ട പൊളിക്കാം.
അപ്പം ഗൈസ്, നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
കത്തി മാറ്റി വെക്കട്ടെ. അങ്ങനെ ഇതാണ്ട് മുട്ട പൊളിക്കുകയാണ്.
ആ പിന്നില്ലേ ഈ സാധനം ഉണ്ടമ്മ, അത് ഞാൻ കളയാം. ഇത് പോകുന്നില്ലേ?
നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കാൻ പോണത്.
അതേ ഗൈസ്,
അപ്പോൾ എങ്ങനാകും എന്താകുമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ നമ്മളിതാ ഒരു മുട്ട പൊളിച്ച് ആദ്യം ഒരെണ്ണം പൊളിച്ച് ടേസ്റ്റ് നോക്കാം.
അതെ അതേ ഗായ്സ്,
നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റ് അല്ലെങ്കിൽ ബാക്കി നാളെ മുട്ടക്കറിയാക്കാം, ഇടിയപ്പം മുട്ടക്കറിയാക്കാം.
ആ അത് തന്നെ ഗൈസ്.
കത്തിക്ക് പിടിയില്ല, ഒടിഞ്ഞു പോയി.
അമ്മേര് ആ അമ്മയ്ക്ക് നല്ല ബുദ്ധി കൂടുതലാ ഗൈസ്.
അങ്ങനെ മുട്ട താണ്ട രണ്ടായി പിളർന്നു.
ആയി നല്ല മഞ്ഞുണ്ട് കേട്ടോ.
അപ്പം ആ കൈ കത്തി കൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി എടുത്ത് തേച്ച് നോക്കാം.
തേച്ചിട്ടുണ്ട്. അറിയാം ഒരു
ഇതിൻ്റെ എരിവിൻ്റെ ടേസ്റ്റ് എനിക്കറിയാത്തത് കൊണ്ട് എത്ര വെക്കണമെന്നും അറിയാൻ വയ്യ കേട്ടോ. എന്തായാലും
മുളകിൻ്റെ ടേസ്റ്റ് ഇല്ലേ ഇതിൻ്റെ അകത്ത് എല്ലാം വരൂ.
ഒരുപാട് നാളായി വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വരും, പക്ഷെ പല പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു വീഡിയോയും ചെയ്യാൻ പറ്റുന്നില്ല.
അതെ ഗായ്സ്,
അപ്പം നമ്മളിതാ മുട്ട വെച്ചു.
പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ.
ഇതിനിടയ്ക്ക് നടന്ന് എന്തോ ഒരു കിളി പറയുന്നുണ്ട്. അപ്പം ഇതാണ് ഫൈനൽ. അപ്പം ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഫൈനൽ
ആദ്യം നീ ടേസ്റ്റ് ചെയ്യുമോ ഞാൻ ടേസ്റ്റ് ചെയ്യണോ?
അമ്മ
ഓക്കെ. അപ്പോൾ വേറെ ഒന്നും കൊച്ചു നിൽക്കുന്നു, ഞാൻ കഴിച്ചു എന്ന് പറയരുത്, അവൾ ഞാൻ നോക്കാം. കാരണം എരിവ് എത്ര ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് ഓ വായിക്കൂടെ വെള്ളം ഓർന്ന് കാന്താരി, പണ്ടേ എനിക്ക് കാന്താരി മുളക് ഉടയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ഞാനൊന്ന് നോക്കാം. നോക്കിയിട്ട് എരിവിൻ്റെ നോക്കിയിട്ട് അവൾക്ക് കൊടുക്കാം.
കൊള്ളാമോ?
സൂപ്പർ.
സൂപ്പർ.
മുളകിനെ കാട്ടി എരിവിനെ കാട്ടി മുന്തിരിക്കുന്നത് ഉപ്പാണ്.
ഉപ്പോ? മുളകിനെങ്ങനെയാ ഉപ്പ് വരുന്നതെന്ന് എനിക്കറിയില്ല.
എന്നെ സംബന്ധിച്ച് എനിക്ക് എരിവ് കുറവായിട്ടാണ് തോന്നുന്നത്. കാരണം ഞാൻ ഇച്ചിരി വെച്ചോളൂ. ഇനി ഇവക്ക് ഇച്ചിരി കൊടുത്തു നോക്കാം. ഇച്ചിരി കൂടെ മുളക് വെച്ചിട്ട് തിന്ന് നോക്കാവേ.
നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ തന്നെ ഇത് ആദ്യമായിട്ടാണ് തിന്നുന്നത്. കണ്ടിട്ടില്ലേ ഈ മുളക്? ആദ്യമായിട്ടാണ് ഈ മുളക് ഞാൻ കാണുന്നത്.
കിടും.
അമ്മാ.
ചൂടോടൊക്കെ ആണെങ്കിൽ ചൂട് മുട്ടയ്ക്കകത്ത് ഈ മുളക് ഉടച്ച് കഴിക്കുകയാണെങ്കിൽ സൂപ്പറാണ്.
ഉം. ഉം.
കട്ടൻ ചായ, അത് കട്ടൻ ചായ എന്ന് പറയുമ്പോൾ ചുക്ക് കാപ്പി സൂപ്പർ കോമ്പിനേഷൻ ആയിരിക്കും.
അത് തന്നെ ഗൈസ്,
ഒന്നും പറയില്ല, അപാര ടേസ്റ്റ്.
നല്ല കോമ്പിനേഷൻ.
അപ്പം നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.
എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്.
അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക.
ചെയ്യാ ചെയ്യാ ലൈക്ക്.
Okay
നിക്ക് നിക്ക്, പ്രത്യേക അറിയിപ്പുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരും അല്ലാതെ കണ്ടോണ്ടിരിക്കുന്നവരും ചെയ്യണേ.
okay okay bye bye.
Bye.